നിങ്ങളെ എല്ലാവരെയും Vishnuputhriയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവസാനമായി നമ്മൾ ചിന്തിച്ച് നിർത്തിയത് ബൈബിളും ഖുറാനും തമ്മിലുള്ള സമാനതകളെക്കുറിച്ചാണ്. അത് നമ്മൾ പൂർത്തീകരിച്ചു. തുടർന്ന് നമ്മൾ ഹിന്ദു മതവേദങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ പരിപാടിയിട്ടിരുന്നു. സാങ്കേതികമായ ചില തടസ്സങ്ങൾ മൂലം അത് പ്ലാൻ ചെയ്തിരുന്നത് പോലെ നടക്കാതെ വന്നതിൽ ഖേദമുണ്ട്. എന്നാൽ അത് പുനരാരംഭിക്കുവാൻ സാധിച്ചതിൽ അതീവ സന്തോഷവുമുണ്ട്. നിങ്ങൾ ഈ പരിപാടി കാണുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ പരിപാടി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി അതിനടുത്തുള്ള ബെൽ ഐക്കോൺ കൂടി ഒന്ന് അമർത്തിയാൽ വലിയ ഉപകാരമായിരിക്കും. അത് ചെയ്ത് പുതിയ പുതിയ എപ്പിസോഡുകൾ നിങ്ങൾ കാണുവാനും വിലയിരുത്തുവാനും അതിനെക്കുറിച്ച് വിമർശിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും താല്പര്യപ്പെടുന്നു. നമ്മൾ ചിന്തിച്ചു വന്നത് ശാസ്ത്രവും മതവിശ്വാസങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും അതിലെ എന്തിനാണ് മതവേദങ്ങൾ ഉത്ഭവിച്ചത് എന്നും ചിന്തിക്കുവാനാണ്. നമ്മൾ ക്രിസ്തീയ മതവേദമായ ബൈബിൾ, ഇസ്ലാം മതവേദമായ ഖുറാൻ ഇവകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഏതാണ്ട് ഒരു നല്ല ധാരണയിലെത്തി എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ഇനി നമ്മൾ ചിന്തിക്കുവാനുള്ളത് ഹൈന്ദവ മതവേദങ്ങളെക്കുറിച്ചാണ്. ഹൈന്ദവ മതവേദങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പല വിധത്തിലുള്ള കെട്ടുകഥകളുടെയും ഐതിഹ്യങ്ങളുടെയും ഒരു കൂമ്പാരം തന്നെയാണ്. പ്രധാനമായിട്ടും അവരുടെ വേദങ്ങൾ, നാല് വേദങ്ങളെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതിൽ പുരാതനമായത് ഋഗ്വേദമാണെന്നും പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് രണ്ടും കുറച്ചുകൂടെ നവീനമാണെന്നും അഥർവവേദത്തിൽ 6000 മന്ത്രങ്ങളുള്ളതിൽ മുഖ്യധാര വന്ന് ദുഷ്ക്രിയകൾ അഥവാ നീചപ്രവൃത്തികൾ, അതായത് കൂടോത്രം, മാരണം, അതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാനാണെന്നൊക്കെ ആണ് പഠിപ്പിക്കുന്നത്. ഇതിനൊക്കെ എന്തെങ്കിലും ആധികാരികതയുണ്ടോ? ഇതിനൊക്കെ എന്തെങ്കിലും വിലയുണ്ടോ? പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ ആദിപരാശക്തിയിൽ നിന്നും ഉത്ഭവിച്ചു എന്നാണ് ഒരു വാദം. ആദിപരാശക്തി ഈ തൊട്ടിലുണ്ടാക്കിയെന്നും വിഷ്ണുവിനെ അതിൽ കിടത്തിയെന്നൊക്കെ ഇങ്ങനെ താലാട്ട് പാടിയെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ത്രിമൂർത്തികൾ എന്ന ഭാവവും സങ്കല്പവും ഉണ്ടാകുന്നത്, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഇതിലൊക്കെയുള്ള പൊരുത്തക്കേടുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വാസ്തവത്തിൽ സങ്കടം തോന്നാറുണ്ട്. എല്ലാവർക്കും ഭൂമിയിൽ, അതായത് ക്രിസ്തീയ വേദമായാലും ഇസ്ലാം വേദമായാലും ഹിന്ദു വേദമായാലും ഭൂമിയെ വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് എല്ലാവരും ചിത്രീകരിച്ചിരിക്കുന്നതും നമ്മെ കാണിക്കുന്നതും. അപ്പോൾ ഈ വേദങ്ങൾ തമ്മിൽ ആന്തരികമായി കുറേ ബന്ധമുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നും ന്യായമായി അനുമാനിക്കാം. പിന്നെ ഭൂമി താന്നു പോകുന്നെന്നും പിന്നെ ഭൂമിയെ എന്താ കൂർമാവതാരം വരാഹാവതാരത്തിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നൊക്കെ പല ഐതിഹ്യങ്ങളും നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. ഇതിലൊക്കെ രസകരമായ ഒരു സംഭവം, മനുഷ്യ മനസ്സിന് സാമാന്യമായി ചിന്തിക്കാനും അതിനെ വിലയിരുത്താനും സാധിക്കാത്ത രീതിയിൽ കൂടിയുള്ള ചില സംഭവങ്ങൾ ഈ ഹിന്ദുമതത്തിൻ്റെ ചട്ടക്കൂട്ടിൽ കിടപ്പുണ്ട്. ഹീനവും മ്ലേച്ഛവും ലൈംഗിക അരാജകത്വവും ഈ മൂന്ന് മതവേദങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. ലൈംഗിക അരാജകത്വത്തിൻ്റെ ഏറ്റവും മഹോന്നതമായ ഒരു സൃഷ്ടിയാണ് വാസ്തവത്തിൽ ഹിന്ദുമതം. സൃഷ്ടികർമ്മം ബ്രഹ്മാവിനെ ഏൽപ്പിച്ചു, പരിപാലിക്കുന്നത് വിഷ്ണു, സംഹരിക്കുന്നത് മഹേശ്വരൻ അഥവാ ശിവൻ. എന്താണ് സൃഷ്ടി കൊണ്ട് അവിടെ അനുവർത്തിച്ചു വന്നത്? സൃഷ്ടിച്ച് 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 ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയിൽപ്പെട്ട ഒരു സൃഷ്ടിയായി തീർന്നു സരസ്വതി എന്ന ഭാവം. പിതാവ് സൃഷ്ടിച്ചപ്പോൾ സരസ്വതി ആരായി? സ്വന്തം മകളായി. ഒരു മകളെ കാണുമ്പോൾ അച്ഛനുണ്ടാകാവുന്ന വികാരം ഞാൻ മനസ്സിലാക്കിയതും ആധുനിക മനുഷ്യർ, കേവലം മനുഷ്യർ അനുധാവനം ചെയ്യുന്നതുമായ ഒരു വികാരമാണ് വാത്സല്യം. എന്നാൽ ഒരു മകളെ കണ്ടിട്ടൊരു പിതാവിന് കാമം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് ഒരു മൃഗീയ സ്വഭാവത്തിന് തത്തുല്യമായ ഒന്നല്ലേ? കാരണം മൃഗങ്ങൾക്ക് അച്ഛനെന്നോ അമ്മയെന്നോ ഒന്നുമില്ല. അത് മാതാവുമായിട്ടും മൃഗങ്ങൾ എന്താ പുത്രിമാരുമായിട്ടും പെങ്ങന്മാരുമായിട്ടുമൊക്കെ വേഴ്ച ചെയ്യുന്ന ഒരു ജീവിതശൈലിയാണ് നാം അവരിൽ കണ്ടുപോരുന്നത്. എന്നാൽ ബ്രഹ്മാവിൻ്റെ സ്വന്തം മകളായ സരസ്വതിയെ കണ്ടപ്പോൾ മഹാ മനസ്സ് ഇളകി, കാമമുണ്ടായി. മകൾക്ക് ലജ്ജ തോന്നി. മുമ്പിൽ നിന്നിരുന്ന മകൾ പുറകിലേക്ക് മാറിയപ്പോൾ പുറകിൽ ഒരു തലയുണ്ടായി. അപ്പോൾ മുമ്പിലും പുറകിലും തലയായി ബ്രഹ്മാവിന്. വേണ്ട, അച്ഛൻ എന്നെ അങ്ങനെ കാണണ്ട, അച്ഛൻ എന്നെ അങ്ങനെ നോക്കുന്നത് എനിക്ക് ലജ്ജയാണ് എന്ന് കരുതി അവൾ ഇടതുവശത്തേക്ക് മാറി, അല്ലെങ്കിൽ തെക്ക് വശത്തേക്ക് മാറിയപ്പോൾ അവിടെയും ഉണ്ടായി ബ്രഹ്മാവിന് വേറൊരു തല. അവൾ വടക്ക് വശത്തേക്ക് മാറിയപ്പോൾ അവിടെയും ഉണ്ടായി ബ്രഹ്മാവിന് വേറൊരു തല. ഈ നാല് തലകളുള്ള നാൻമുഖൻ എന്ന് പറയപ്പെടുന്നതായ ബ്രഹ്മാവിന് എന്താണ് ഈ തലകളുടെ ആവശ്യം? തലയിലുള്ള കണ്ണുകൊണ്ട് മകളെ കാണുക, മകളെക്കുറിച്ച് സങ്കല്പിക്കുക. അത് ഏത് വിധത്തിലുള്ള സങ്കല്പമാണ്? കാമോദ്ദീപികമായ ഒരു സങ്കല്പത്തിൽ അവളെ കാണുക. എന്തിനേറെ പറയുന്നു, അവസാനം അച്ഛൻ മകളെ വിവാഹം ചെയ്ത് 100 ബ്രഹ്മവർഷം അവർ ലൈംഗിക ചേഷ്ടയിൽ കഴിഞ്ഞു എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ശരിക്കും ഒരു പിതാവും പുത്രനും പുത്രിയും ഭാര്യയും ഭർത്താവും ഇവർക്കൊക്കെ അടിസ്ഥാനപരമായി ആധുനിക മനുഷ്യൻ ചില സങ്കല്പങ്ങളും മൂല്യങ്ങളും കൽപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്ന എന്താണ്? കേവലം മനുഷ്യനെക്കാളിലും മൃഗത്തെക്കാളിലും താഴെ നിലയിലുള്ള ദൈവങ്ങളുടേതായ പെരുമാറ്റവും പ്രവൃത്തിയുമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഞാൻ വളരെ അഗാധമായിട്ടും ആഴത്തിലേക്ക് ഇപ്പോൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൃഷ്ടിയിൽ തന്നെ സൃഷ്ടിതാവായ ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് വന്നതായ പെരുമാറ്റത്തെക്കുറിച്ചും ബ്രഹ്മാവിന് സ്വന്തം മകളോടുണ്ടായ വികാരത്തെക്കുറിച്ചും അവർ തമ്മിലുണ്ടായ ബന്ധത്തെക്കുറിച്ചും ചിന്തിക്കുവാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഞാൻ ആരെയും കരിവാരി തേക്കുവാനോ ആരെയും അവഹേളിക്കുവാനോ അല്ല ഇത് പറയുന്നത്. മറിച്ച് ഇല്ല എന്നാരെങ്കിലും അവകാശപ്പെട്ടാൽ അത് കാണിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. രണ്ട്, അതിനുശേഷം നമ്മൾ പഠിക്കുമ്പം ഒത്തിരി ഉപകഥകൾ, വളരെയധികം കഥകൾ. അവരവരെ കണ്ടു, ഇവരവരെ കണ്ടു, കുന്തി വെള്ളത്തിലോട്ട് നോക്കി സൂര്യനെ കണ്ടു, ഗർഭം ധരിച്ചു. അവിടെയും കുന്തിക്ക് സൂര്യൻ്റെ നിഴൽ കണ്ട് കാമം വികാരമുണർന്നു. കുന്തി നിഴലിൽ നോക്കി ഗർഭിണിയായെന്നൊക്കെയാണ് പറയുന്നത്. നിഴലിൽ നോക്കി ഗർഭിണിയായിട്ട് ശാസ്ത്രീയമായിട്ട് യാതൊരു തെളിവുമില്ല. ഇവിടെ ആരെങ്കിലും നിഴലിൽ നോക്കി ഗർഭിണിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ് ഈ വന്ന കാലത്ത് വിശ്വസിക്കാൻ.
എന്നിട്ടോ തൻ്റെ കന്യാത്വം നഷ്ടപ്പെടാതിരിക്കാൻ അവൾ ചെവിയിൽ കൂടി പ്രസവിച്ചു. അങ്ങനെ ഉണ്ടായ ആ കുട്ടിക്കാണ് കർണൻ എന്ന് പേരിട്ടത്. ഇത് ചിന്തിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തീയ മതവേദത്തിൽ മേരി പുരുഷ സ്പർശമേൽക്കാതെ ഗർഭിണിയായി പ്രസവിച്ച് പ്രസവിച്ച് കഴിഞ്ഞപ്പോഴും മേരി കന്യകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ വേദങ്ങൾ തമ്മിലുള്ള സാമാന്തരികമായ ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് അവിടുന്ന് ഇവിടുന്ന് കുറേശ്ശെ കുറേശ്ശെ കോപ്പി എടുത്ത് കട്ട് ആൻഡ് പേസ്റ്റ് എന്ന് നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ പറയുന്നത് പോലെയുള്ള ഒരു പരിപാടിയാണ് വാസ്തവത്തിൽ ഈ വേദങ്ങളുടെ ഉത്ഭവം തന്നെ. രസകരമായിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓരോ കാര്യങ്ങളും നോക്കിക്കഴിയുമ്പം അവർക്ക് 5 പേർ കൂടി ഒരു ഭാര്യ പാഞ്ചാലി, അത് അവളെ ഉൾക്കൊണ്ടുവന്ന് ഇന്ന് ഒരു പെണ്ണ് ഒരു പുരുഷനെ നോക്കി ഒന്ന് ചിരിക്കുകയോ രണ്ടാമതൊരു പുരുഷനെ പ്രേമിക്കുകയോ ചെയ്തു പോയി കഴിഞ്ഞാൽ അവളെ സമൂഹത്തിൽ നിന്ന് ഭ്രഷ്ടാക്കുക. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ഈ ഹിന്ദു പുരാണം വിശ്വസിക്കുന്ന വ്യക്തികൾ ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരായെങ്കിൽ ഒരു ഭാര്യയ്ക്ക് 2 കാമുകന്മാരായുള്ള കുഴപ്പം എന്താണ്? അപ്പോൾ ഞങ്ങൾക്ക് ആകാം. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാര്യം ഞാൻ ഈ എപ്പിസോഡിൽ പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത എപ്പിസോഡിൽ എന്തുകൊണ്ട് ഈ മതവേദങ്ങൾ ഇങ്ങനെയുണ്ടായി എന്ന് നമുക്ക് ചിന്തിക്കാം. മതവേദം എടുത്താലും അതിലെല്ലാം ലൈംഗികത ഒരു വലിയ വിഷയമായി, ഒരു വിധത്തിലല്ലേ മറ്റു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈംഗിക അരാജകത്വത്തിൻ്റെ നിഴൽ നമുക്കതിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഇങ്ങോട്ട് വന്നു ദശ അവതാരങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നു. അതിൽ അച്ഛൻ്റെ ആജ്ഞപ്രകാരം അമ്മയെ മകൻ വെട്ടിക്കൊല്ലുന്നു. എന്താ അമ്മ ചെയ്തത് തെറ്റ്? മറ്റ് ഭർത്താവ് ജീവിച്ചിരിക്കും മറ്റൊരു പുരുഷനെ മനസ്സുകൊണ്ടൊന്ന് ഒന്ന് ആഗ്രഹിച്ചു പോയി, അയാളോട് ശയിച്ചു എന്നൊന്നും പറയുന്നൊരു ഭാഗം ഞാൻ വായിച്ചതായിട്ട് എനിക്കൊരു ഓർമ്മയിലുമില്ല. അപ്പം ഭർത്താവിനെ കോപം മൂത്തിട്ട് മക്കളോട് ഓരോരുത്തരോടായി പറഞ്ഞു അമ്മയെ കൊല്ലാൻ. കൊല്ലാതെ വന്നപ്പോൾ പരശുരാമൻ എന്ന അവതാരം തൻ്റെ മഴ കൊണ്ട് അമ്മയെ വെട്ടിക്കൊന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയെ അപ്പൻ ജീവിപ്പിച്ചു, അത് വേറൊരു ഭാഗം. പക്ഷേ അവിടെയും പ്രശ്നം വന്നത് ലൈംഗികതയാണ്. അതങ്ങോട്ട് കഴിഞ്ഞു. എന്താ പറയുക, ഇവിടെ പ്രധാന വ്യക്തിയായ വിഷ്ണു പരിപാലകൻ, വിഷ്ണുവിൻ്റെ ജീവിതത്തിൽ കൊണ്ടൊരു സ്ത്രീയെ പുള്ളി ഇങ്ങനെ അനങ്ങാതിരുന്നോണം, കാലുമൊക്കെ തിരുമ്മി കയ്യുമൊക്കെ തിരുമ്മി എന്താ താമ്പൂലമൊക്കെ ചർവണത്തിന് പരുവമാക്കി വായിലോട്ട് വെച്ച് കൊടുത്തുമ്പോൾ അവിടെ ഇരുന്നാൽ മാത്രം മതി. അവർക്കിവിടെ പ്രത്യേക റോളുകളൊന്നുമില്ല. പിന്നെയുള്ളത് ശിവനാണ്.
അതായത് മഹേശ്വരി. പാർവതീദേവിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും സെക്സിയസ്റ്റ് ലേഡി, ഏറ്റവും എന്താ പറയുന്നത് ലൈംഗികമായിട്ട് അല്ലെങ്കിൽ നമുക്ക് മനസ്സിൽ ചിത്രീകരിക്കാവുന്ന ഏറ്റവും സുന്ദരിയും കാമോദ്ദീപകവുമായ രൂപമാണ് പാർവതി ദേവിയെക്കുറിച്ച് പറയുന്നത്. സന്ധ്യയ്ക്ക് കൊളുത്തുന്ന വിളക്ക്, അത് പാർവതി ദേവിയുടെ പ്രതീകമായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട്, പാർവതി മുകളിലത്തെ തട്ട്, ഇപ്പോഴാണ് ഈ വിളക്കിന് ഈ ചെറിയ തിരികളിടാനുള്ള പ്രത്യേക സമയത്ത് മുകൾ വശം വളരെ ഫ്രീയാണ്, സർക്കിളാണ്, ഒരു തണ്ടിലാണ് നിലകൊള്ളുന്നത്, അതിൻ്റെ മുകളിലൊരു കൂമ്പുണ്ട്. അപ്പോൾ ഈ വട്ടം, ആ വൃത്തം പാർവതി ദേവിയുടെ നിതംബമായിട്ടാണ് ഞാൻ വായിച്ച ആ ഒരു എന്താ ലേഖനത്തിൽ അഥവാ ആ ഒരു മതപുസ്തകത്തിൽ ഞാൻ കണ്ടത്. അപ്പോൾ നോക്കി വരുമ്പോൾ ലൈംഗിക ചുവയല്ലാതെ മറ്റൊന്നും ഒരു വേദത്തിൽ കാണാൻ സാധിക്കുന്നില്ല. കാലം മുമ്പോട്ട് പോട്ടെ കുറച്ചുകൂടെ. അങ്ങനെ അവതാരങ്ങൾ പലത് വന്ന് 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 മറ്റിപ്പം ഭാരതം അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാന മഹാപുരുഷനായ ശ്രീരാമനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആരായിരുന്നു പുള്ളി? വലിയ വലിയ സംഭവമായിരുന്നു. അദ്ദേഹം നേരെ പോയി ചെന്നു, ത്രയംബകം വില്ലെടുത്തു, കൊലച്ചു, വിട്ടു, പക്ഷിയെ താഴെയിട്ടു, ജനക മഹാരാജാവിൻ്റെ മകളെ വിവാഹം കഴിച്ചു, സീത. എന്താ ഉണ്ടായത്? സുന്ദരിയായ സീത, മനോഹരിയായ സീത അദ്ദേഹം ഭാര്യയായി സ്വീകരിച്ചു, കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. കുറച്ചു നാൾ താമസിച്ചപ്പം കൈകേയിക്ക് പണ്ട് കൊടുത്ത വരം പാലിക്കാനായിട്ട് പുള്ളിയെ വനവാസത്തിന് വിട്ടു. അവിടെ വെച്ച് എന്താ സംഭവിച്ചത്? പെണ്ണുമ്പിള്ളയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ നോക്കാൻ അറിയാൻ പാടില്ലാത്തവനെ അടിച്ചിട്ട് പോകും പിള്ളേർ എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് വാസ്തവത്തിൽ രാവണൻ സീതയെ അടിച്ചുകൊണ്ട് പോയത്. പക്ഷേ രാവണന് കുറച്ച് ക്വാളിറ്റിയുണ്ട്. മാനുഷികം അത് എഴുതിയ കഥാകൃത്ത് ആരാണെങ്കിലും രാവണന് ക്വാളിറ്റി കൊടുത്തെഴുതിയിരിക്കുന്ന അയാൾ അവിടുന്ന് സീതയെയും കൊണ്ടുപോയി. അയാളുടെ സ്വഭാവപ്രകാരം വേണമെങ്കിൽ അയാൾ അസുരനാണ്. അസുര സ്വഭാവം എന്ന് പറയുമ്പോൾ വളരെ ക്രുദ്ധിക്കുന്ന സ്വഭാവമുള്ളതാണ്, കോപിക്കുന്ന സ്വഭാവമുള്ളതാണ്, ആരെയും വകവെക്കില്ല, ഒന്നിനും വഴങ്ങാത്ത സ്വഭാവമുള്ളതാണ്. എങ്കിൽ പോലും സീതയെ അപഹരിച്ചു കൊണ്ടുപോയി എന്ന കഥയിൽ സീതയെ എവിടെ കൊണ്ട് വെച്ചു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കൊണ്ടുവച്ച സ്ഥലത്തിൻ്റെ പേരാണ് അശോകവനം. ഈ അശോകവനം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ് അതിൻ്റെ അർത്ഥം?
ആ ശോകം, ശോകം ഇല്ലാത്തതായ ഒരു വനം, ശോകമില്ലാത്തതായ ഒരു ശോകം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു അന്തരീക്ഷം. ആ അശോകവനത്തിൽ അശോകവൃക്ഷച്ചുവട്ടിലാണ് ശിവൻ, I mean Parvathi Devi, I'm sorry സീതാദേവിയെ കൊണ്ട് വെച്ചത്. അവിടെ ഇരിക്കുന്നത് എന്തിനാണ്? വേദനയും ബുദ്ധിമുട്ടും പ്രയാസവും ഒന്നും അനുഭവിക്കാതെ മനസ്സ് മാറി തന്നോടുകൂടി ശയിക്കാൻ എന്ന് പറയാം, അല്ലെങ്കിൽ രമിക്കാൻ, അല്ലെങ്കിൽ രതിക്രീഡയ്ക്ക് തയ്യാറാകുവാനായിട്ട് വെയിറ്റ് ചെയ്തൊരു മനുഷ്യനാണ് വാസ്തവത്തിൽ രാവണൻ. അയാൾക്ക് വേണമെങ്കിൽ അയാളുടെ സ്വഭാവത്തിന് അയാൾ അസുരനാണ്, അയാൾക്ക് വേണമെങ്കിൽ ഇവരെ പിടിച്ചുവേണമെങ്കിൽ ബലമായിട്ട് ഭോഗിക്കാം, ആർക്കും കുറ്റം പറയാനൊക്കത്തില്ല. നമ്മൾ കാണുന്ന ഏതൊരു മതഗ്രന്ഥങ്ങൾ എടുത്ത് നോക്കിയാലും അതിൽ ദേവന്മാർ കാണിക്കുന്നതായ കൊള്ളതാഴികൾ എല്ലാം ന്യായീകരിച്ച് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസുരൻ ഒന്ന് ആത്മാർത്ഥമായിട്ട് തുമ്മിപ്പോയെങ്കിലോ ഒരു കീഴ്ശ്വാസം പോയെങ്കിലോ അതിൻ്റെ പേരിലിരുന്നുകൊണ്ട് ജ്വലിക്കാനായിട്ട് ദേവന്മാരും വിശ്വാസികളും തുനിയുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസമുള്ള ഒരു ഭാഗം. ഇതൊന്നും നോക്കാതെ വേണ്ടിയിരുന്നു കൊണ്ടുപോയി. അദ്ദേഹം എന്ന് ഞാൻ സംബോധന ചെയ്ത രാവണനെയാണ്. ആ സീതാദേവിയുടെ വളരെ മാന്യമായിട്ട് പെരുമാറി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഒരിടത്തും അല്ലാതെ രേഖപ്പെടുത്തിയിട്ടില്ല. ലങ്കാദഹനം കഴിഞ്ഞു, രാവണനെ കൊന്നു, സീതയെ വീണ്ടെടുത്തുകൊണ്ട് വീരശൂര പരാക്രമിയായിട്ട് ഇപ്പോൾ ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭമെന്ന് അവകാശപ്പെടുന്ന ദൈവം അവിടുന്ന് വന്നു. നാട്ടുകാരാരാണ്ട് പറഞ്ഞു, ഏയ് ഈ പെണ്ണുമ്പിള്ളെ അടിച്ചുകൊണ്ട് പോയതാ, വിവരം അറിയാവോ? പുള്ളിയെ നമ്മുടെ രാവണൻ്റെ കൂട്ടത്തിൽ കുറച്ച് നാളവിടെ താമസിക്കേണ്ടി വന്നു. സത്യം എന്താണെന്ന് എഴുതിയിട്ട് പോലും മനുഷ്യൻ എഴുതിയിരിക്കുന്നു അവിടെ. ഇത് എഴുതിയ ഈ ഗ്രന്ഥം എഴുതിയത് ഒരു മനുഷ്യനാണല്ലോ, വാൽമീകി എന്ന് പറയുന്ന ഒരു വേടൻ എഴുതിയെന്നാണ് പറയുന്നത്. അയാൾ എഴുതിയിട്ടുണ്ട് അവിടെ സംഭവം നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ ദൈവം എന്നവകാശപ്പെടുന്ന രാമന് സാധാരണ പുരുഷന്മാർക്കുള്ളൊരു അസുഖം ഉണ്ടായി. എന്താണെന്നറിയാവോ? സംശയരോഗം. പുള്ളിക്കിരിക്കപ്പോഴില്ല, ഇവൾ അവൻ്റെ കൂട്ടത്തിൽ കിടന്നോ എങ്കിൽ സംഗതി പണി പാളി. ഉറക്കമില്ല, ഊണില്ല. രാമൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലർത്തുകയാണ്, ഒലത്തിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അവസാനം എന്തു വേണ്ടി? അവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ വിശ്വാസമില്ല. എടുത്ത് കോട്ട് ചെയ്യുന്നല്ല, ഞാൻ എൻ്റെ ഭാവനയിൽ നിന്ന് കുറച്ച് ഒന്ന് കൊണ്ടുവന്ന ഒരു ഭാര്യ ഭർത്താവും തമ്മിലുള്ള സംഭാഷണം, എനിക്ക് നിന്നെ വിശ്വാസമില്ല, നീ പരപുരുഷൻ്റെ സ്വാധീനത്തിലും ആധീനത്തിലും പോയതാണ്. അപ്പോൾ സീത പറഞ്ഞു, കാണണം.
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അഗ്നിശുദ്ധി വരുത്താം, ഞാൻ അഗ്നിയിൽ കൂടി കടന്നു പോകാം, എൻ്റെ ചുറ്റും ഒരു ചിത കത്തിച്ച് ആ ചിതയിൽ കൂടി ഞാൻ കടന്നു പോകാം. എന്നിൽ കളങ്കം ഏറ്റിട്ടുണ്ട് എങ്കിൽ ഞാൻ വെന്ത് വെണ്ണീറാകട്ടെ, ഞാൻ ചാരമായിക്കൊള്ളട്ടെ, ഞാൻ പൊള്ളി നശിച്ചു കൊള്ളട്ടെ, ആ വേദന ഞാൻ സഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ആരോടാ പറയുന്നത്? ദൈവം എന്ന് അവകാശപ്പെടുന്നതായ ഒരു വ്യക്തിയോടാണ് ഈ പറയുന്നത്. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞ ആ ഒരു അസ്തിത്വം അവിടെ വെച്ച് തന്നെ തകർന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരി, എന്തു ആകട്ടെ, അതിൽ കൂടി കടന്നുപോയി, അഗ്നിപരീക്ഷ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടോ സീത ഗർഭിണി. ഗർഭിണിയായപ്പോൾ ആരാണോ വഴിയെന്ന് പറഞ്ഞോ, അത് രാമൻ്റെ അല്ല കേട്ടോ. പിന്നെ അതാരുടെയാണെന്നുള്ള കാര്യം ഇപ്പോൾ ഒരു സംശയം. കാരണം വെച്ചാൽ കൂടെ പലരുണ്ടായിരുന്നല്ലോ, ലക്ഷ്മണനുണ്ടായിരുന്നു, ഇങ്ങനെ രാവണൻ്റെ കൂടെ പോകേണ്ടി വന്നു. ഇതിലിപ്പോൾ ആരുടെയാന്നുള്ള വിവരം അറിയാൻ പാടില്ല എന്ന ഒരു നാട്ടു സംസാരം ഉണ്ടായി കാണുവേ, അല്ലെങ്കിൽ കടവിലെ, അല്ലെങ്കിൽ പരദൂഷണ ബാങ്കിലെ. നമ്മളിവിടെ അങ്ങനെയാണല്ലോ, സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ അവർ കവലയിലും മുക്കിലും ഒക്കെ നിന്നുകൊണ്ട് ആൾക്കാരെ വിമർശിക്കുന്ന ആൾക്കാരെ പറഞ്ഞു കാണുന്നു. ഇത് രാജാവായ രാമൻ്റെ ചെവി ചെന്നു. പുള്ളി ദൈവമാണവിടെ. എന്താണ് ദൈവത്തിൻ്റെ ക്വാളിറ്റി? അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് രാജാവായ അല്ലെങ്കിൽ ദൈവമായ രാമൻ ചെയ്ത പണി? രാമൻ അവളെ കാട്ടിൽ ഉപേക്ഷിക്കുവാൻ ഭടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു വിട്ടു. അവളെ കൊണ്ട് ഗർഭിണിയായ സീതയെ കാട്ടിലുപേക്ഷിച്ച ദൈവം, ഇയാൾക്ക് എന്ത് മാന്യതയുണ്ട് എന്ന് വിശ്വാസികളായ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് ആ ദൈവത്തെയാണ് ഇന്ന് പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഭാര്യയെ കളഞ്ഞ് ജീവിക്കുന്നതായ ഒരു മേലധ്യക്ഷൻ ഈ ദൈവത്തെ കൂട്ടുപിടിച്ച് ഈ ദൈവത്തിന് ഈ ഭാരതത്തിൻ്റെ പേര് കൊടുക്കണമെങ്കിൽ ഭാരതം എന്ന നാട് അല്ലെങ്കിൽ ഇന്ത്യ എന്ന നാട് എത്രമാത്രം അധപ്പതിച്ചു എന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി. ഞാൻ ഈ പന്തി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാരണം നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇതിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതൊന്ന് മനസ്സിട്ട് ചിന്തിക്കുക. ചോദ്യങ്ങളുള്ളത് ദയവായി തുറന്ന് ചോദിക്കുക. എനിക്ക് ആവുന്ന അത്ര മറുപടി ഞാൻ പറയാം. ആവുന്നില്ല, എന്നെക്കൊണ്ട് പെട്ടെന്നാവുന്നില്ലെങ്കിൽ ഞാനതിൻ്റെ റീസോഴ്സസ് കണ്ടെത്തി ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഈ പരിപാടി വീണ്ടും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിച്ചെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, ഈ പ്രോഗ്രാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വരുന്ന പരിപാടികൾ വിഷ്ണുപുത്രിയുടെ പേരിലും ലോജിക് മൈൻഡിൻ്റെ പേരിലും വരുന്ന ഈ പരിപാടികൾ കാണണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെ വിലയേറിയതാണ്. ഇനിയും തുടർന്ന് നമുക്ക് ഇതിൻ്റെ രണ്ടാം ഭാഗമായ ഹിന്ദു മതത്തിലെ ദൈവങ്ങളുടെ മൂല്യങ്ങൾ എന്താണ് എന്ന് ചിന്തിക്കാൻ അടുത്ത എപ്പിസോഡ് അധികം താമസിയാതെ തന്നെ നിർമ്മിച്ച് അയക്കാം അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്നെ കേട്ടതിന് വളരെ നന്ദി, നമസ്കാരം. ഇപ്പോൾ തൽക്കാലം വിരമിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി Vishnu Mayammala, Vishnuputhri യുടെ Logic Mind എന്ന പരിപാടിയിലൂടെ.